ഒരു കഥ പറഞ്ഞു തരുമോ?
Mama, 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 please.
എന്ത് കഥ?
എന്തെങ്കിലും കഥ,
Mama, please, mama.
എഞ്ച് പീസ് എന്നാ കഥ പറയാനാ?
ഒരു ചെറിയ കഥ ആണ്.
ആ, ഒരു ചെറിയ കഥ.
ഉം, ചെറിയ കഥ. ഉം. ഉം, ചെറിയ കഥ പറഞ്ഞാൽ ചെറുതാണ്, ഒരു കുഞ്ഞു കഥ പറഞ്ഞുതരാം.
ആ, ഇത് മതി.
കുഞ്ഞു കഥ മതിയാ?
ആ.
ആ.
ആ, ഓക്കെ. എന്നിട്ട് ഒരിടത്ത് ഒരിടത്ത് ഒരു കൊച്ചു കുട്ടത്തിയും വലിയ കുട്ടത്തിയും ഉണ്ടായിരുന്നു.
ആ.
ഉം. അവർ രണ്ടുപേരും കൂടെ ഒരു ദിവസം നമുക്ക് പയറ് പറിക്കാൻ പോകാമെന്നും പറഞ്ഞ് പയറ് പറിക്കാൻ പോയി. ഉം. അപ്പം രണ്ടുപേരും കൂടെ പോയി പയറൊക്കെ പറിച്ച് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് പൊളിച്ച് ഒക്കെ ആക്കിയിട്ട് വറുത്തു. ഉം. എന്നിട്ട് രണ്ടുപേരും കൂടെ വറുത്തൊക്കെ തിന്നു. എന്നിട്ട് പിറ്റേ ദിവസമായപ്പോൾ പിറ്റേ ദിവസം പറഞ്ഞു, എടി നമുക്ക് ഇന്നലെ പറിക്കാൻ പോയ പോലെ പയറ് പറിക്കാൻ പറിക്കാൻ പോകാം, ഇന്നലെ വറുത്ത് തിന്നിട്ട് നല്ല രസമില്ലായിരുന്നോ, എന്നിട്ട് നമുക്ക് പയറ് പറിച്ചുകൊണ്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചുകുട്ടത്തിനെയും കൊച്ചുകുട്ടത്തിനെയും കൂട്ടി വലിയ കുട്ടത്തി പയറ് പറിക്കാൻ പോയി. രണ്ടുപേരും കൂടെ പയറ് പറിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് വലിയ കുട്ടത്തി ഈ കൊച്ചു കുട്ടത്തിനെ പയറ് വറക്കാനാക്കി. ഉം. അപ്പോൾ പയറ് വറക്കാനാക്കിയിട്ട് നീ പയറ് വറുത്തോണം, അപ്പോഴത്തേക്ക് ഞാൻ പോയി കുറച്ച് വിറകും കൂടെ പെറുക്കിക്കൊണ്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് വിറക് പെറുക്കാൻ പോയി. ഉം. ഉണ്ടായിരുന്ന വിറകൊക്കെ വെച്ച് കൊച്ചു കൂട്ടത്തി ഉം, പയറ് വറുത്ത് വെച്ചു. അപ്പോഴത്തേക്കും വലിയ കൂട്ടത്തി പയറൊക്കെ പറിച്ച് ഉം, വിറകൊക്കെ പെറുക്കി കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് പയറ് വറുത്ത് രണ്ടുപേരും കൂടെ തിന്നാനായിട്ട് എടുത്ത് വെച്ച് നോക്കുമ്പോൾ പയർ നമ്മൾ പറിച്ചുകൊണ്ട് വന്ന അത്രയും പയറില്ലല്ലോടി, ഇത് ഇത് നീ എന്നാ ചെയ്തടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വഴക്ക് പറഞ്ഞു. നീ ഇത് മുഴുവനും ഞാൻ കാണാതെ തിന്ന് തീർത്തതല്ലേടി എന്നും പറഞ്ഞോണ്ട് ഈ വലിയ കൂട്ടത്തി ഈ കൊച്ചു കൂട്ടത്തിനെ പിടിച്ച് അടുപ്പിലിട്ടു, തീയിലിട്ടു. കൊച്ചുകൂട്ടത്തി അവിടെ കിടന്ന് പെടഞ്ഞ് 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 ചത്തുപോയി. എന്നിട്ട് അങ്ങനെ കൊച്ചു പിന്നെ വലിയ കൂട്ടത്തി രണ്ടു ദിവസം കഴിഞ്ഞു, വിശക്കുന്നുണ്ടല്ലോ, കൊച്ചുകൂട്ടത്തി പെടഞ്ഞ് മരിച്ചു. അത് ശരി. പിറ്റേ ദിവസം കൊച്ചുകൂട്ടത്തി വലിയ കൂട്ടത്തിക്ക് തിന്നണ്ടേ, വിശക്കുന്നുണ്ടല്ലോ. പിറ്റേ ദിവസം തന്നെ പോയി പയറ് പറിച്ചുകൊണ്ട് വന്ന് അത് വറുത്ത് വറുത്ത് കൊണ്ടുവന്നപ്പോഴാണേ വറുത്തപ്പോഴാണേ വലിയ കൂട്ടത്തി മനസ്സിലാക്കുന്നത്, ഇത് വറുത്ത് ഉണങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പയറ് ചുങ്ങിപ്പോയി.
ഇച്ചിരി ഉള്ളൂ. അപ്പോഴാണ് വലിയ കുട്ടത്തി പറയുന്നേ, അയ്യയ്യോ ഇതിങ്ങനെയായിരുന്നു, പച്ച പയറ് പറിച്ചുകൊണ്ട് വന്ന് അടുപ്പിലിട്ട് വറുത്ത് കഴിയുമ്പോൾ ഇത് ചുങ്ങിപ്പോകും. അയ്യോ, എൻ്റെ കൊച്ചുകുട്ടത്തിനെ ഞാൻ പിടിച്ച് തീയിലിട്ടല്ലോ, ഒന്ന് കളഞ്ഞല്ലോ, എൻ്റെ കൊച്ചുകുട്ടത്തി പോയല്ലോ. കൊച്ചുകുട്ടത്തി കുർ കുർ, കൊച്ചുകുട്ടത്തി കുർ കുർ എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞോണ്ട് ഈ വലിയ കൂട്ടത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കും. ആ പക്ഷി ഇപ്പോഴും കരഞ്ഞുകൊണ്ട് നടക്കുവാന്നാണ് പറയുന്നേ. നമ്മുടെ ഇതിലൊക്കെ ഇടയ്ക്ക് കേൾക്കാം കൊച്ചുകുട്ടത്തി കുർ കുർന്ന് പറഞ്ഞോണ്ട്. നല്ല കഥയാണോ? ആണോ? ഇഷ്ടായോ?
ആ.
എന്നാ കൈ കൊട്ടിക്കേ. വാവ്. ഇനി കഥ പറയാൻ പറഞ്ഞേക്കരുത്.
ആ.
ആ.